ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജി ക്ലാസ് 7 വളരെ സുദീർഘമായി നാം കണ്ടു കഴിഞ്ഞതാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ നേരിട്ട് സഭയെ ഏൽപ്പിച്ചതാണ് ലിറ്റർജി. ആ ലിറ്റർജി ഇല്ലെങ്കിൽ മനുഷ്യാവതാരത്തിൻ്റെ തുടർച്ച ഉണ്ടാകുമായിരുന്നില്ല എന്ന് ഞാൻ വളരെ വ്യക്തമായി പഠിപ്പിച്ചിരുന്നു. അപ്പോൾ ഒരാൾ കമൻറ്റ് ബോക്സിൽ ഇട്ടിരിക്കുകയാണ്, ദൈവം മനുഷ്യനായി അവതരിച്ച് തന്നെ വിശുദ്ധ കുർബാന സ്ഥാപിക്കാൻ വേണ്ടിയായിരുന്നു എന്ന് അച്ഛൻ പറയാഞ്ഞത് ഭാഗ്യമെന്ന്. അപ്പം അങ്ങോർക്കൊന്നും മനസ്സിലായിട്ടില്ലെന്നർത്ഥം. ഞാനത് പറയുക ചെയ്തിരിക്കുന്നത്. ദൈവം മനുഷ്യനായത് വിശുദ്ധ കുർബാന സ്ഥാപിക്കാൻ വേണ്ടിയാ. ദൈവം മനുഷ്യനായത് വിശുദ്ധ കുർബാന സ്ഥാപിക്കാൻ വേണ്ടിയാ. കാരണം വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് യേശുക്രിസ്തു തന്നെ തന്നെ നൽകുന്നതാണ്. മരിച്ച് ഉത്ഥാനം ചെയ്ത കർത്താവ്, നമുക്ക് പാപമോചനവും രക്ഷയും നിത്യജീവനും നൽകിയ കർത്താവ് തന്നെ തന്നെ നൽകുക. അവനാണ് ജീവൻ, യേശുവാണ് ജീവൻ. നമ്മൾ നിത്യജീവൻ എന്ന് പറയുന്നില്ലേ, അത് യേശുവാണ്. ഞാനാണ് ജീവൻ, ഞാൻ വന്നിരിക്കുന്ന ജീവൻ നൽകാനാണ്. ഞാനാണ് ജീവൻ, ഞാനാണ് വഴിയും സത്യവും ജീവനും. കർത്താവാണ് ജീവൻ. ഉത്ഥിതനായ കർത്താവിലായിരിക്കുന്നതാണ് സ്വർഗം. അത് ഇപ്പോഴേ ആയിരിക്കാൻ വേണ്ടിയാണ് വിശുദ്ധ കുർബാന. അപ്പോൾ വാസ്തവത്തിൽ വിശുദ്ധ കുർബാന സ്ഥാപിക്കാൻ വേണ്ടിയാണ് ദൈവം മനുഷ്യനായത്. ദൈവം മനുഷ്യനായി മാംസം ധരിച്ചു. അങ്ങനെ മാംസം ധരിച്ചവൻ മാംസവും രക്തവുമുള്ള നമ്മളോട് ഒന്നാകാൻ വേണ്ടി അവൻ മാംസവും രക്തവുമാകുകയാണ് കുർബാനയിൽ. അപ്പോൾ മനുഷ്യാവതാരം തുടരുക തന്നെയാണ്. അപ്പൊ ദൈവം മനുഷ്യനായത് തന്നെ വിശുദ്ധ കുർബാന സ്ഥാപിക്കാൻ വേണ്ടിയാണ്. എങ്കിലും അതിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത് തീർച്ചയായിട്ടും യുഗാന്തത്തിലാണ്, സ്വർഗത്തിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു മുന്നാസ്വാദനം ഇപ്പം ഉണ്ട്, ഒരു ഫോർടേസ്റ്റ് ഇപ്പം ഉണ്ട്. അപ്പം നമ്മളിത് വളരെ വിശദമായി ചർച്ച ചെയ്തതാണ്. കർത്താവ് ഈശോ മിശിഹാ നേരിട്ട് ഏൽപ്പിച്ചതാണ്. നിങ്ങൾക്ക് കഴിഞ്ഞ 2-3 വീഡിയോസ് കാണാം, ആവർത്തിച്ച് കാണുക. എന്നിട്ട് എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാ അച്ഛന്മാർക്ക് അയച്ചു കൊടുക്കുക. പലരും വിചാരിക്കുന്നത് 4-ാം നൂറ്റാണ്ടിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ഉണ്ടാക്കിയതാണ്. ഞാൻ കൃത്യമായ തെളിവുകൾ സഹിതം, ബൈബിളിലെ തെളിവുകൾ സഹിതമാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു വാക്ക് പോലും എൻ്റേതായി ഞാൻ കൂട്ടിച്ചേർത്തിട്ടില്ല. നിങ്ങൾക്കെല്ലാം ക്രോസ് ചെക്ക് ചെയ്യാം ഞാൻ പറഞ്ഞ വചനങ്ങളുണ്ടോ എന്ന്. അതിനാൽ കർത്താവ് നേരിട്ട് ഏൽപ്പിച്ചതാണ് വിശുദ്ധ കുർബാന. അപ്പം നമുക്കൊരു ചോദ്യം കൂടി ചോദിക്കാം. അങ്ങനെയെങ്കിൽ ആദ്യ നൂറ്റാണ്ടിലെ ശ്ലീഹന്മാരുടെ ലിറ്റർജി, അതിൻ്റെ സ്വഭാവം എന്തായിരുന്നു, അതിൻ്റെ ഘടന എന്തായിരുന്നു? കർത്താവ് ഈശോ നേരിട്ട് ഏൽപ്പിച്ചതാണ് വിശുദ്ധ കുർബാന എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഏൽപ്പിച്ചത് ശ്ലീഹന്മാരെയാണ്. അപ്പൊ ശ്ലീഹന്മാരുടെ ലിറ്റർജി, വിശുദ്ധ കുർബാനയർപ്പണം ഏത് തരത്തിലായിരുന്നു? അതാണ് അടുത്ത ചോദ്യം. നടപടി ഗ്രന്ഥം 20:7 നമ്മൾ കാണുന്നുണ്ട്, ആഴ്ചയുടെ ആദ്യ ദിവസം അപ്പം മുറിക്കാനായി ശ്ലീഹന്മാർ ഒരുമിച്ച് കൂടി. 1 കൊരിന്ത്യർ 16:2 1:2 പറയുന്നുണ്ട്, നിങ്ങൾ ആഴ്ചയിൽ ഒരുമിച്ച് കൂടുമ്പോൾ ഒരു പണം ശേഖരിക്കണം യെറൂശലേമിലെ ദരിദ്രരെ സഹായിക്കാനായി. അവിടെ വിശുദ്ധ കുർബാന അർപ്പിക്കാനാണ് സമ്മേളിക്കുന്നത് പറഞ്ഞിട്ടില്ല. പക്ഷെ ആഴ്ചയിൽ നിങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഈ ആഴ്ചയുടെ ആദ്യ ദിവസം, അതായത് യേശു ഉത്ഥാനം ചെയ്ത ദിവസമാണെന്ന് ഒരാൾക്കും സംശയമില്ല. വെളിപാട് ഗ്രന്ഥത്തിൽ 1:10 പറയുന്നുണ്ട്, സാബത്ത് എന്നല്ല നമ്മൾ പുതിയ നിയമത്തിൽ ഈ ആഴ്ചയുടെ ആദ്യ ദിവസത്തെ വിളിക്കുന്നത്, മറിച്ച് കർത്താവിൻ്റെ ദിവസം എന്നാണ്. The Lord's day, കർത്താവിൻ്റെ ദിവസമാണ്. അപ്പോൾ കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണമെന്നാണ് ദൈവകൽപ്പന നമ്മൾ പഠിപ്പിക്കണേ. സാബത്ത് പരിശുദ്ധമായി ആചരിക്കണമെന്നല്ല. കാരണം സാബത്ത് ശനിയാഴ്ചയാണ്, കർത്താവിൻ്റെ ദിവസം ഞായറാഴ്ചയാണ്. സാബത്തിൽ നിന്നും ഞായറാഴ്ചയിലേക്ക് മാറ്റിക്കഴിഞ്ഞു. അത് മാറ്റാൻ അധികാരമുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ സാബത്തിന്റെ, മനുഷ്യപുത്രൻ സാബത്തിന്റെ കർത്താവാണെന്ന് പറഞ്ഞത്. കർത്താവ്, ഈ സാബത്ത് സൃഷ്ടിച്ച കർത്താവാണ് യേശു. അതുകൊണ്ട് അത് ശനിയാഴ്ചയിൽ നിന്ന് ഞായറാഴ്ചയിലേക്ക് മാറ്റാനുള്ള അധികാരം അവനുണ്ട്. അതിൻ്റെ അർത്ഥമാണ്, അതാണ് കർത്താവ് പറഞ്ഞത്, ഞാനാണ് സാബത്തിന്റെ കർത്താവ്, അതിനാൽ ശനിയാഴ്ചയിൽ നിന്ന് ഞായറാഴ്ചയ്ക്ക് മാറ്റാനുള്ള അധികാരം എനിക്കുണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ ശ്ലീഹന്മാര് ആഴ്ചയുടെ ആദ്യ ദിവസം, അതായത് കർത്താവിൻ്റെ ദിവസം സമ്മേളിച്ചിരുന്നു. എങ്ങനെ, എവിടെ? ക്രിസ്തുവർഷം 90-ലാണ് യഹൂദ മഹാ കൗൺസില് ക്രിസ്ത്യാനികളെ സിനഗോഗിൽ നിന്ന് പുറത്താക്കാൻ തുടങ്ങിയത്. ക്രിസ്തുവർഷം 90-ല്. അതുവരെ ക്രിസ്ത്യാനികൾ, സവിശേഷമായി യഹൂദ ക്രിസ്ത്യാനികൾ സിനഗോഗിൽ പോയിരുന്നു. സിനഗോഗിലെ ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനകൾ, സങ്കീർത്തന ആലാപം, വായനകൾ, പ്രഘോഷണം, വചന പ്രഘോഷണം, ഇങ്ങനെ സംഗതികളാണ്. പിന്നെ വീണ്ടും ഒരു പുരോഹിതന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അതിൻ്റെ ബ്ലെസ്സിങ്. അപ്പോൾ അതൊക്കെയാണ് സിനഗോഗിലെ ശുശ്രൂഷ. സിനഗോഗ് നമുക്ക് ഒരു സാമ്പിൾ വേണമെങ്കിൽ പൗലോസ് സിനഗോഗിൽ പോയി പ്രാർത്ഥിക്കുന്ന പല രംഗങ്ങളും നടപടി ഗ്രന്ഥത്തിൽ കാണാം. യേശു സിനഗോഗിൽ പോയി പ്രാർത്ഥിക്കുന്ന രംഗം നമുക്ക് പല പ്രാവശ്യമില്ലേ. പതിവ് പോലെ സിനഗോഗിൽ പോയി ഒരു ദിവസം യേശു തന്നെ വായിക്കാനായിട്ട് ക്ഷണിക്കപ്പെട്ടു. അല്ലേ? ലൂക്കായുടെ സുവിശേഷം 4:16 മുതലുള്ള വചനങ്ങൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. എല്ലാ സാപത്തിലും കർത്താവ് സിനഗോഗിൽ പോയിരുന്നു. പതിവ് പോലെ അവിടെ എഴുതിയിരിക്കുന്നത് ലൂക്ക 4:16. പതിവ് പോലെ എല്ലാ ദിവസവും എല്ലാ സാപത്തിലും ചെയ്യാറുള്ളത് പോലെ ആ സാപത്തിലും പോയി. അപ്പോൾ സിനഗോഗിലെ ശുശ്രൂഷ വചന ശുശ്രൂഷയായിട്ട്, അതാണ് വചന ശുശ്രൂഷയാണത്. അത് കഴിഞ്ഞിട്ട് സിനഗോഗിൽ വചന ശുശ്രൂഷ കഴിഞ്ഞിട്ട് ഏതെങ്കിലും ക്രിസ്തീയ വീടുകളിൽ പോകും. അവിടെയാണ് അപ്പം മുറിക്കൽ എന്ന് പറയുന്ന വിശുദ്ധ കുർബാന. അത് യഹൂദരുടെ അപ്പം മുറിക്കലല്ല. അങ്ങനെയായിരുന്നെങ്കിൽ സിനഗോഗിലോ അല്ലെങ്കിൽ യഹൂദന്മാരെ ഏതെങ്കിലും വീട്ടിൽ വെച്ച് ചെയ്യാമായിരുന്നു. അത് ക്രിസ്ത്യാനിയുടെ വീട്ടിലേ പറ്റൂ. കാരണം ഈ അപ്പം മുറിക്കൽ എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയാണ്. അതുകൊണ്ടാണ് ഈ അപ്പം ഭക്ഷിക്കുമ്പോൾ ആത്മശോധന ചെയ്യണമെന്ന് പറയുന്നത്. വെറും ഒരു യഹൂദരുടെ സാധാരണ അപ്പം മുറിക്കലാണെങ്കിൽ ആത്മശോധന ചെയ്യേണ്ട കാര്യമില്ല. ആത്മശോധന ചെയ്യാതെ അത് ഭക്ഷിച്ചാൽ ആരും രോഗിയാവുകയോ മരിച്ചു പോവുകയോ ദുർബലരാവുകയോ ചെയ്യുമായിരുന്നില്ല. ഇത് ആത്മശോധന ചെയ്തിട്ട് കഴിക്കണമെന്ന് പറയുന്നതിന് കാരണം അത് കർത്താവിൻ്റെ മേശയാണ്, കർത്താവിൻ്റെ പാനപാത്രമാണ്. അത് ദുർഭൂതങ്ങളുടെ പാനപാത്രത്തിൽ അല്ലേ, അതുപോലെ ചെയ്യാൻ പാടില്ല. പെന്തക്കോസ്തക്കാർക്കും യഹോവ സാക്ഷികൾക്കൊന്നും കർത്താവിൻ്റെ മേശയില്ല, കർത്താവിൻ്റെ പാനപാത്രവും ഇല്ല. അതുകൊണ്ട് തന്നെ അവർ ദുർഭൂതങ്ങളുടെ പാനപാത്രവും ദുർഭൂതങ്ങളുടെ മേശയിലുമാണ്. അത് ഉപേക്ഷിച്ച് കത്തോലിക്ക സഭയിലേക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു വരണം. പെന്തക്കോസ്തക്കാരും ദൈവസഭക്കാരും ഈ എംപറർ ഇമ്മാനുവേൽക്കാരും ബ്രദറൻ അസംബ്ലിക്കാരും പ്രോട്ടസ്റ്റന്റുകാരും എല്ലാവരും കത്തോലിക്ക സഭയിൽ തിരിച്ചു വരണം. കാരണം കർത്താവിന്റെ പാനപാത്രവും കർത്താവിന്റെ മേശയും ഉള്ളത് കത്തോലിക്ക സഭയിലാണ്. അപ്പോൾ സിനഗോഗിൽ വചന ശുശ്രൂഷ കഴിഞ്ഞ് ഏതെങ്കിലും ഒരു വീട്ടിൽ പോയിട്ടാണ് അനാഫറ എന്ന് പറയുന്ന അപ്പം മുറിക്കൽ നടക്കുന്നത്. രണ്ടും രണ്ട് സ്ഥലത്താണ്. ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്. എമ്മാവൂസിലേക്ക് പോയി ശിഷ്യന്മാര് അവിടെ ഈ ഘടനയുണ്ട്. വഴിയിൽ വെച്ചാണ് യേശു വചനം വ്യാഖ്യാനിച്ചത്, വീട്ടിൽ വെച്ചാണ് അനാഫറ നടത്തിയത്. ഇല്ലേ? വഴിയിൽ വെച്ച് വചന വ്യാഖ്യാനവും വചന ശുശ്രൂഷയും വീട്ടിൽ വെച്ച് അനാഫറയും. അപ്പമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് മുറിച്ച് വാഴ്ത്തി കൊടുത്തു, വാഴ്ത്തി മുറിച്ച് കൊടുത്തു. അതാണ് അനാഫറ, അതാണ് അനാഫറ. ഇതെന്റെ ശരീരമാണ്, ഇതെന്റെ രക്തമാണ് എന്നുള്ള ആ വചനങ്ങള് ഇല്ലേ, അത് കൂട്ടിച്ചേർക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ഈ ഈ ഈ ശരീരഭാഷയുണ്ടായിരുന്നു. എന്താണ്? അപ്പമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് കണ്ണുകൾ മുകളിലേക്ക് ഉയർത്തുന്നതിന് പറയുന്ന പേരാണ് പിതാവിന് നന്ദി പറയുക, ഇല്ലേ? എവുക്കരിസ്തയോ, വാഴ്ത്തുക, എവലുകയോ, മുറുകിയ ശിഷ്യന്മാർക്ക് കൊടുക്കുക, അതിനെയാണ് അനാഫറ എന്ന് പറയുന്നത്. പിന്നീടാണ് ഇത് എൻ്റെ ശരീരമാണ്, ഇത് എൻ്റെ രക്തമാണ് എന്നുള്ള സ്ഥാപനവാക്യങ്ങൾ കുർബാനയിൽ വരുന്നത്. വളരെ ആദ്യകാലത്ത് തന്നെ വന്നിരുന്നു പല അനാഫറകളിലും. അതായി മാറി ശിഷ്യന്മാരുടെ പേരുള്ള അനാഫറയിൽ അതുണ്ടായിരുന്നില്ല. അതില്ലാതെ തന്നെയും അത് അനാഫറയാണ് എന്ന് വത്തിക്കാൻ തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, അതിൻ്റെ ഏറ്റവും അതിപുരാതന സ്വഭാവം വെളിപ്പെടുത്തുന്ന കാര്യവുമാണ് ഈ സ്ഥാപനവാക്യങ്ങളില്ലാതെ തന്നെ ഈ അനാഫറ നിലനിന്നിരുന്നു എന്ന സത്യം. ഇതേക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. അതായി മാറി ശിഷ്യന്മാരുടെ പേരുള്ള അനാഫറയെക്കുറിച്ചുള്ള എൻ്റെ ടോക്കുകൾ പലതും ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, വചന ശുശ്രൂഷ സിനഗോഗിൽ വെച്ചും അപ്പം മുറിക്കൽ ശുശ്രൂഷ ക്രിസ്ത്യാനികൾ വീട്ടിൽ വെച്ചുമായിരുന്നു. രണ്ടും രണ്ട് മേശയാണ്, വചനവേദിയും ബലിവേദിയും, വചനവേദിയും ബലിവേദിയും. അതുകൊണ്ടാണ് ലത്തീൻ സഭയിലാകട്ടെ, സീറോ മലബാർ സഭയിലാകട്ടെ, സീറോ മലങ്കര സഭയിലാകട്ടെ വചന ശുശ്രൂഷയ്ക്ക് വചനവേദി വേണമെന്നും പിന്നെ ബലിവേദി അനാഫറയ്ക്ക് ബലിവേദി വേണമെന്നും പറയുന്നത്. ഒരു വേദി മതി, ബലിവേദി മാത്രം മതി എന്ന് പറഞ്ഞാൽ വചനവേദിയെ നിരാകരിക്കുകയാണ്. യേശു രണ്ടും രണ്ട് സ്ഥലത്താണ് ചെയ്തത്, അതിനെ നിരാകരിക്കുകയാണ്. എറണാകുളത്തെ വിമത വൈദികരും ഇരിങ്ങാലക്കുട തൃശ്ശൂരുള്ള കുറെ അച്ഛന്മാരും ചെയ്യുന്നത് അതാണ്. ഞങ്ങൾക്ക് ബാമയിൽ പോകാൻ പറ്റില്ല, ഞങ്ങൾക്ക് ബലിവേദി മാത്രം മതി, ബാമ ഇടില്ല എന്നൊക്കെ പറയുമ്പോൾ കർത്താവ് ചെയ്ത കാര്യത്തെ തന്നെയാണ് അവർ നിഷേധിക്കുന്നത്.
ഈ വചന ശുശ്രൂഷയെ പിന്നീട് the liturgy for the catechumens എന്ന് വിളിക്കാൻ തുടങ്ങി. അതായത് വിശ്വാസം, ക്രിസ്തുവിലുള്ള വിശ്വാസം സ്വീകരിക്കുന്നവർക്ക് വേണ്ടിയുള്ള വചന ശുശ്രൂഷ. അത് കഴിഞ്ഞിട്ട് അനാഫറ മാമോദിസ സ്വീകരിച്ചവർക്ക് മാത്രം. അതുകൊണ്ട് ഇപ്പൊ സീറോ മലബാർ സഭയുടെ കുർബാനയിൽ നോക്കിയാൽ ഈ വിശ്വാസ പ്രമാണം ഇല്ലേ, കഴിയുന്ന മുമ്പോ പിമ്പോ ഞാൻ ഓർക്കുന്നില്ല, പറയുന്നുണ്ട് മാമോദിസ സ്വീകരിക്കാത്തവർ പുറത്തു പോകട്ടെ, വിശുദ്ധ കുർബാന സ്വീകരിക്കാത്തവർ പുറത്തു പോകട്ടെ, അവർ പോയി വാതിൽക്കൽ കാവൽ നിൽക്കട്ടെ. അതായത് മാമോദിസ സ്വീകരിക്കാത്തവര്, ജീവന്റെ അടയാളം സ്വീകരിക്കാത്തവര് അവർ പുറത്തു പോകണം. വിശ്വാസപ്രമാണം ചൊല്ലുന്നതിന് മുമ്പ് ഡീക്കൻ പറയുകയാണ്. അവർക്ക് നിൽക്കാനുള്ള സ്ഥലമാണ് മുഖമണ്ഡപം അഥവാ മോണ്ടളം. പണ്ട് നമ്മുടെ ഈഴവർക്ക് അമ്പലങ്ങളിലൊന്നും ഇല്ലാത്ത സമയത്ത്, അല്ലെങ്കിൽ ഉയർന്ന ജാതിക്കാരുടെ അമ്പലത്തിൽ പ്രവേശിക്കാൻ പറ്റാത്ത സമയത്ത് പള്ളികൾ തുറന്നു കൊടുത്തു, ക്രിസ്തീയ പള്ളികൾ. അവർക്ക് നിൽക്കാനുള്ള സ്ഥലമായിട്ടാണ് മുഖമണ്ഡപം എന്ന് പറയുന്ന മോണ്ടളം ഉണ്ടായത്. മാമോദിസ സ്വീകരിക്കാത്തവരും വിശുദ്ധ കുർബാന എന്ന ജീവന്റെ അടയാളം സ്വീകരിക്കാത്തവരും പോയി നിൽക്കേണ്ട സ്ഥലമാണത്. ജീവന്റെ അടയാളം മാമോദിസയ്ക്കും പറയും, വിശുദ്ധ കുർബാനയ്ക്കും. അപ്പൊ വിശുദ്ധ കുർബാന സ്വീകരിക്കാത്തൊരു വാസ്തവത്തിൽ പുറത്തു പോയി നിൽക്കണം. ജീവന്റെ അടയാളം മാമോദിസയാണ്. പക്ഷേ മാമോദിസയും സ്ഥൈര്യലേപനും കുർബാനയും ഒരുമിച്ചാണ് കൊടുക്കുന്നത്. അപ്പൊ ജീവന്റെ അടയാളം എന്ന് പറയുന്നത് പ്രവേശ കൂദാശകളെ മൊത്തത്തിലാണ്. അവര് അത് വിശുദ്ധ കുർബാന സ്വീകരിക്കാത്തവരും മാമോദിസ സ്വീകരിക്കാത്തവര് അവര് പുറത്തു പോയി നിൽക്കണം. കാരണം വിശ്വാസ പ്രമാണം തൊട്ട് അനാഫറ ആരംഭിക്കുകയാണ്. അത് വിശ്വാസികൾക്ക് മാത്രമുള്ളതാണ്, മാമോദിസ സ്വീകരിച്ചവർക്ക് മാത്രം. അപ്പോൾ വചന ശുശ്രൂഷയെ the liturgy of the catechumens എന്ന് പിന്നീട് വിളിക്കാൻ തുടങ്ങി. അങ്ങനെ ആണ്ടുവർഷത്തിൽ ഒരിക്കലാണ് ഈ മാമോദിസ ഈസ്റ്റർ വിജിലിന്റെ അന്നാണ് കൊടുക്കുക. ആ ഒരു വർഷം പ്രസവിക്കുക ഇല്ലേ, ആ വർഷം പ്രസവിച്ച അല്ലെങ്കിൽ ജനിച്ചു വീണ കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കൊക്കെ, ഇങ്ങനെ സഭയിലേക്ക് വരുന്നവർക്കൊക്കെ അങ്ങനെയായിരുന്നു മാമോദിസ. പിന്നീടാണ് ഇപ്പൊ നമ്മൾ കാണുന്ന തരത്തിലൊക്കെ വന്നു കഴിഞ്ഞത്. ഇത് കർത്താവ് തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ യേശു രക്ഷിക്കാൻ, എല്ലാവരും രക്ഷിക്കാൻ തന്നെയാണ് യേശു വന്നത്. എങ്കിലും വിശുദ്ധ കുർബാന സ്ഥാപിച്ചപ്പോൾ അനേകർക്ക് വേണ്ടി എന്നാണ് പറഞ്ഞത്. അനേകർക്ക് വേണ്ടി. രക്ഷ എല്ലാവർക്കും വേണ്ടിയാണ്, പക്ഷേ വിശുദ്ധ കുർബാന അനേകർക്ക് വേണ്ടിയാണ്. എന്ന് വെച്ചാൽ ശരിക്കും ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധനയിൽ പങ്കെടുക്കാൻ യോഗ്യരാകത്തക്ക വിധം ആത്മാവ് കൊണ്ടും അഗ്നി കൊണ്ടും സ്നാനമേറ്റവർക്ക് ഉള്ളതാണ് വിശുദ്ധ കുർബാന. അത് അനേകർക്ക് വേണ്ടിയുള്ളതാണ്. തീർച്ചയായിട്ടും അനേകർ എന്ന വാക്കിന് എല്ലാവരും അർത്ഥമൊക്കെ ഉണ്ട് പലയിടത്തും. എങ്കിലും വിശുദ്ധ കുർബാന സ്ഥാപിക്കുമ്പോൾ ഇത് അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയുടെ രക്തമെന്ന് പറയുമ്പോൾ അതിനകത്തൊരു ലിമിറ്റേഷൻ വെച്ചിട്ടുണ്ട്. രക്ഷ എല്ലാവർക്കുമുള്ളതാണെങ്കിലും വിശുദ്ധ കുർബാന അനേകർക്കുള്ളതാണ്.
ഈ രണ്ട് ഭാഗങ്ങൾ, ലിറ്റർജി ഓഫ് the word, വചന ശുശ്രൂഷ, അനാഫ്ര, എല്ലാ ലിറ്റർജിക്കൽ കുടുംബങ്ങളിലും നിങ്ങൾ ഏത് ലിറ്റർജി കുടുംബം എടുത്ത് നോക്കിയോളൂ, അലക്സാണ്ട്രിയൻ, ബൈസന്റൈൻ, അന്തിയോക്യൻ, കൽദായ, ലത്തീൻ, അങ്ങനെ ഏത് ലിറ്റർജി നോക്കിയാലും ഈ രണ്ട് ഭാഗങ്ങളുമുണ്ട്. കാരണം അത് കർത്താവിൽ നിന്ന്, സ്ലീഹന്മാരിൽ നിന്ന് വരുന്നതാണ്, നേരിട്ട് വരുന്നതാണ്. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി 4-ാം നൂറ്റാണ്ട് ഉണ്ടാക്കിയെന്ന് വെറുതെ നുണ പറഞ്ഞ് പാപം പിഴയ്ക്കരുത്. കമന്റ് ബോക്സിൽ വന്ന് ഇടുന്നവരില്ലേ, അല്ലേ, കോൺസ്റ്റന്റൈൻ ചക്രവർത്തി 4-ാം നൂറ്റാണ്ടിലാണ് കത്തോലിക്ക സഭ സ്ഥാപിച്ചതെന്ന്. നിങ്ങൾ മറുതലിക്കുന്നത് പരിശുദ്ധാത്മാവിനോടാണ്. നിങ്ങൾ നിരാകരിക്കുന്നത് യേശുവിൻ്റെ വചനമാണ്. അത് വലിയ ശാപമാണ് നിങ്ങൾക്ക് വരുത്തുക. പെന്തക്കോസ്തക്കാരെ, ദൈവസഭക്കാരെ, ബ്രദറൻ അസംബ്ലിക്കാരെ, എംപറർ ഇമ്മാനുവാൽക്കാരെ, നിങ്ങൾ പരിശുദ്ധാത്മാവിനെതിരെയാണ് തെറ്റ് ചെയ്യുന്നത്. നിങ്ങൾ കത്തോലിക്ക സഭയെ ആക്രമിക്കാൻ വേണ്ടി തിരുവചനത്തെ നിരാകരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനെതിരെയാണ് നിങ്ങൾ തെറ്റ് ചെയ്യുന്നത്. ഞാനിങ്ങനെ കർശനമായി പറയുന്നതിന് കാരണം നിങ്ങൾ തെറ്റിൽ, തിന്മയിൽ ആറാടി നിൽക്കുകയാണ്. വചനത്തെ നിരാകരിക്കുന്നതിൽ ആറാടി നിൽക്കുകയാണ്. ഒരു നിലയ്ക്കും മാനസാന്തരപ്പെടാൻ തയ്യാറല്ല എന്ന് വചനത്തോടും പരിശുദ്ധാത്മാവിനോടും നിങ്ങൾ മത്സരിച്ച് മറുതലിക്കുകയാണ്. അത് തിരുത്തുക, തിരുത്തുക. ഇതിന്റെ കൂട്ടത്തിൽ പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ആദിമസഭയിൽ ഈ വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ് ഒരു സ്നേഹവിരുന്ന് നടത്തിയിരുന്നു, അഗാപ്പെ. അത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. അത് കൊറിന്തോസിൽ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചാൽ പോരെ. അതായത് ക്രിസ്ത്യാനികൾ എല്ലാവരും ഒരു കൂട്ടായ്മയാണെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു സ്നേഹവിരുന്ന് എന്ന് പറയുന്ന ഈ അഗാപ്പെ നടത്തിയിരുന്നത്. അത് പണക്കാർ അവരുടെ സുഭിക്ഷമായ ഭക്ഷണം കൊണ്ടുവന്ന് കഴിച്ചു, പാവങ്ങൾ ഈ ഉണക്ക ബ്രെഡും കൊണ്ടുവന്ന്. അങ്ങനെ ക്രിസ്ത്യാനികളുടെ വീട്ട് വലിയ വീടുകളിലാണല്ലോ ഈ കുർബാനയ്ക്ക് സമ്മേളിക്കുന്നത്. അപ്പോൾ അവിടെ പണക്കാർക്കൊക്കെ സീറ്റ് കിട്ടി, പാവപ്പെട്ടവർക്ക് സീറ്റും ഇല്ല, ഈ ഉണക്ക ബ്രെഡ്. അങ്ങനെ സഭയിൽ വല്ലാത്തൊരു വിവേചനം, ഒരു ചെറിയവരും വലിയവരും തമ്മിലുള്ള വിവേചനം വന്നു കഴിഞ്ഞപ്പോൾ ആ പരിപാടി അഗാപ്പയെ നിർത്തലാക്കി. അത് കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഇവിടെ വരുന്നത്, അത് വീട്ടിൽ നിന്ന് കഴിച്ചാൽ പോരെ. രണ്ടാമത്തെ ഒരു കാര്യമായിരുന്നു ഈ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ 12-ഉം 14-ഉം അധ്യായങ്ങളിൽ വരദാനങ്ങൾ, പ്രവചനപരം, ഭാഷാപരം, ദർശനപരം, അങ്ങനെ കുറെ വരങ്ങളുണ്ട്. ആ വരങ്ങളിൽ ഇല്ലേ പലരും ദർശനപരം, ഇല്ലേ പ്രവചനപരം, ഭാഷാപരത്തിൽ പ്രാർത്ഥിക്കുക, അത് കോലാഹലമായി മാറി. അങ്ങനെ കോലാഹലമായി മാറിയപ്പോഴാണ് പൗലോസ് നിയന്ത്രണം കൊണ്ടുവന്നത്. നിങ്ങൾക്ക് കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം 14-ാമത്തെ അധ്യായം പ്രത്യേകിച്ച് വായിക്കാം. നിയന്ത്രണം അത് പിന്നെ സാവകാശം നിർത്തിക്കളഞ്ഞു. അപ്പോൾ കുർബാനയ്ക്ക് മുമ്പ് ചെയ്തിരുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് അഗാപ്പ എന്ന് പറയുന്ന സ്നേഹവിരുന്ന്, മറ്റൊന്ന് ഈ പ്രവചനപരം, ഭാഷാപരം തുടങ്ങിയ പെന്തക്കോസ്തക്കാരും ദൈവസഭക്കാരൊക്കെ ഇപ്പോഴും തുള്ളിച്ചാടി പറയുന്നില്ലേ ഈ വെളിച്ചപ്പാട് തുള്ളുന്ന പോലെ തുള്ളുന്ന പ്രാർത്ഥനയില്ലേ, അതൊക്കെ സഭ നിർത്തിക്കളഞ്ഞതാണ്. കാരണം അത് വല്ലാത്ത ഇല്ലേ വേർതിരിവ് കൊണ്ടുവരികയും അസമത്വം കൊണ്ടുവരികയും ക്രമരാഹിത്യം കൊണ്ടുവരികയും കോലാഹലമാക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഈ രണ്ട് കാര്യങ്ങൾ സഭ തുടക്കം മുതൽ തന്നെ നിർത്തിക്കളഞ്ഞത്. അത് പൗലോസ് തന്നെ അതിന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് കാര്യങ്ങൾ. ഇപ്പോൾ നമുക്കൊരു കാര്യം വ്യക്തമാകുകയാണ്, ലിറ്റർജി കർത്താവിൽ നിന്ന് ശ്ലീഹന്മാരിലേക്ക് നേരിട്ട് കൈമാറി കിട്ടിയതാണ്. ശ്ലീഹന്മാരിൽ നിന്ന് നേരിട്ട് കൈമാറി കിട്ടിയതാണ് നമ്മളിപ്പോൾ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാന എന്ന് പറയുന്ന ലിറ്റർജി. ഇത് നമ്മുടെ മനസ്സിൽ രൂപപ്പെടണം. ഞാനിതിൻ്റെ കുറേ ടെക്സ്റ്റുകൾ, അധികം ടെക്സ്റ്റുകൾ പിന്നീട് അടുത്ത ടോക്കിൽ ഞാൻ നൽകാം. ഇപ്പം ഞാനിത് പറയുന്നത് ഈ ലിറ്റർജി പിന്നീട് രൂപപ്പെട്ടതാണ്, ദൈവശാസ്ത്രം രൂപം കൊടുത്തതാണ്, കോൺസ്റ്റന്റൈൻ ചക്രവർത്തി രൂപം കൊടുത്തതാണ് പറഞ്ഞിട്ട് നുണ തന്നെ പടച്ചുവിടുന്ന കുറേ പേരുണ്ട്. അതല്ല എന്ന് വ്യക്തമാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും ശക്തമായ ആർഗ്യുമെന്റ്സ് കഴിഞ്ഞ 3, 4, 4, 5 ടോക്കുകളായിട്ട് ഞാൻ നൽകിയത്. ഇത് നിങ്ങൾ ആവർത്തിച്ച് കേൾക്കണമെന്നും എല്ലാ അച്ഛന്മാർക്ക് അയച്ചു കൊടുക്കണമെന്നും അവർ കണ്ടാലും കണ്ടില്ലെങ്കിൽ അയച്ചു കൊടുക്കണമെന്നും അങ്ങനെ ലിറ്റർജിയുടെ പ്രാധാന്യം എന്താണെന്ന് ബോധ്യപ്പെടുത്തണമെന്നും അതിലൂടെ ലിറ്റർജിയുടെ ഈ ആഴപ്പെടലിലൂടെ മഹാജൂബിലി മത്സരത്തിന് നമുക്ക് സഭ നല്ല രീതിയിൽ ഒരുങ്ങാൻ, അപ്പോഴേക്കും നമ്മുടെ ഈ സീറോ മലബാർ സഭ എന്ന് പറയുന്ന സഭയായിട്ടില്ല. ഇപ്പം 35 രൂപതകൾ ഇങ്ങനെ തനിച്ച് നിൽക്കുകയാണ്. ആ സഭയായി ഇല്ലേ ഐക്യതയിലേക്ക് വരുന്ന ആ പ്രോസസ്സ് കൂടി ഈ മഹാജൂബിലി വർഷത്തിൽ നടക്കാനായിട്ട് ഇപ്പോഴേ നമ്മൾ ചില ചുവടുവെപ്പുകൾ നടത്തണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.